Kozhikode Mananchira. Vasco da Gama കപ്പലിറങ്ങിയ നമ്മുടെ സ്വന്തം നാട്.
ചങ്ങായിമാരുടെ നാട്, ഇത് സൽക്കാര വിരുന്നുള്ള നാട്.
കൊയിലാണ്ടി പയ്യോളി വടകര പേരാമ്പ്ര താമരശ്ശേരി ചുരമുള്ള നാട്.
മിഠായി തെരുവുള്ള നാട്, ഇത് ബിരിയാണി മണമുള്ള നാട്.
ബാബൂക്ക മാമൂക്ക ബേപ്പൂർ സുൽത്താൻ കുതിരവട്ടം പപ്പുണ്ട നാട്.
കല്ലായി പുഴയുടെ നാട്, ഇത് അലുബാ രുചിയുടെ നാട്. കോഴിക്കോട്ടങ്ങാടി, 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 നമ്മുടെ കോഴിക്കോട്ടങ്ങാടി.
ഞമ്മളെ കോഴിക്കോട്ടങ്ങാടീന്ന്.
ഇനി ഒന്നും പറഞ്ഞു വരണ്ട. നീ ആയിട്ടുള്ള ജീവിതം ഞാൻ ഇവിടെ വെച്ച് നിർത്തി.
അല്ല, നിങ്ങൾ നിർത്തണ്ട, ഞാൻ നിർത്തി.
നീ നിർത്തി, ഞാൻ ഇന്നലെ നിർത്തിയതാ.
ആ, ഞാൻ മെഞ്ഞാനെ നിർത്തിയതാ.
ഇറങ്ങി പോന്നോ അവിടെ എന്റെ വീട്ടിൽ നിന്ന്.
അല്ല, ഞാൻ ഇക്കാനോടൊരു കാര്യം ചോദിക്കട്ടെ?
ഇക്കാന്നൊന്നും വിളിക്കണ്ട, എടോന്ന് വിളിച്ചാ മതി.
ആ എന്നാ എടോ, ഞാൻ ഇവിടെ ചിക്കൻ കറി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്തിട്ട ഉരുളക്കിഴങ്ങ് മൊത്തം ഞാൻ തിന്നണം, ചിക്കൻ ഇങ്ങക്ക്.
ആ ആ വിളി. അയ്യേ, നാണയില്ലാതെ വേഗത്തരം പറയണ.
ആ പിന്നെ
ഇതൊക്കെ ഉരുളക്കിഴങ്ങ് ചിക്കനോ ജീവിതം? അതൊന്നും ജീവിതമല്ല.
അതൊക്കെ ജീവിതത്തിന്റെ സ്റ്റാർട്ടിംഗ് ആണ്. എല്ലാം പോട്ടെ, പുട്ടിന്റെ കൂടെ ചെറുപയർ കൂട്ടി നിങ്ങൾക്ക് എന്താ പ്രശ്നം? നിങ്ങൾക്ക് അപ്പം നിർബന്ധം പുട്ടിന്റെ കൂടെ കടല തന്നെ വേണം. ഇമ്മാരി വാശി പാടില്ല. പുട്ടിന്റെ കൂടെ ചെറുപയർ തിന്നാൽ എന്താ നിങ്ങളെ കുഴപ്പമെന്താ?
എന്നിട്ട് മുട്ടുണ്ടാക്കിയിട്ട് വയറ് എനിക്ക് കിട്ടാറില്ല, അത് മൊത്തം നീ തിന്നാറില്ലേ?
അത് നിങ്ങളെന്താ തിന്നെ വണ്ണം പറഞ്ഞത്? നാണം കെട്ട ഭർത്താവ് തന്നെ കേട്ടാ. തിന്നെ വണ്ണം പറയരുത്. അയ്യക്ക് എനിക്ക് വേണ്ട. നിങ്ങളെ ഞാൻ ഉപ്പാന്ന് പറഞ്ഞാലുണ്ടല്ലോ.
നിന്റെ മിണ്ടടി.
എന്താ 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 എന്താണ്
ഓ
എടാ
താത്ത മിണ്ടല്ലേ? എന്താ പ്രശ്നം എന്താണ്?
അവള് കുറച്ച് ദിവസമായിട്ട് അവള് കിടന്ന് കളിക്കാണ്.
ആണോ?
എനിക്ക് ഇവളെ വേണ്ട, ഞാൻ ഡിവോഴ്സ് ചെയ്യാൻ പോവാ.
എനിക്ക് ഇക്കനെയും വേണ്ട.
ഡിവോഴ്സോ?
ആ
അയ്യോ, ഡിവോഴ്സ് ചെയ്യാൻ പോവാന്നല്ലേ ഇക്കാക്കങ്ങളാ?
അല്ല, ഇക്കാക്ക് എന്നെ ഡിവോഴ്സ് ചെയ്യാൻ പറ്റൂല. ഇക്ക എന്നെ ഡിവോഴ്സ് ചെയ്യണ്ട, ഇക്ക എന്നെ ഡിവോഴ്സ് ചെയ്യണ്ട.
ഡിവോഴ്സ് ചെയ്യണ്ടോരെ?
ഡിവോഴ്സ് ചെയ്യാൻ നീ കൊണ്ടോയിക്കോ.
ആ എനിക്കെന്താ?
അല്ല, വേണ്ടാത്ത വർത്താനം പറഞ്ഞല്ലോ.
നീ കൈ കൊണ്ട് സംസാരിക്കലടി.
ഇക്കാനെ
എടാ, ഇവളുടെ വർത്താനം കേട്ടാ എന്നാ പിടിച്ചു നിർത്തിട്ട് അടിച്ച് പൊളിക്കാൻ വേണ്ടത്.
ഓടടിച്ചാ പോരെ, എന്നെ എന്തിനാണ് അടിക്കുന്നത് നിങ്ങള്?
അതാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഇക്ക എന്താ വിചാരിച്ചത്? ഇക്ക എന്താ വിചാരിച്ചത്? ഇപ്പൊ ഓനെ തല്ലി എനിക്ക് ഓനെ തല്ലാൻ നടക്കണം.
കുരുപ്പാളെ നിങ്ങളെന്തിനാ എന്നെ തല്ലുന്നേ?
അന്നെ തല്ലണ്ടാന്നോ?
നീയേ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇവൾ ഇന്നലെ കാണിച്ച പ്രവൃത്തി വെച്ചിട്ടുണ്ടല്ല, കുരിച്ചു നിർത്തില്ലല്ലോ.
അമ്മേ,
കൊടുക്കണം അവക്കത്ത്.
അല്ലല്ല, ഇപ്പൊ ഇക്ക ചവിട്ടിയത് അന്നെ അല്ലടാ, ഇന്നാണോ തല്ലി ചവിട്ടി.
അടക്ക്.
ഇതാക്കുള്ളതല്ല, ഇത് ഇക്കാക്കുള്ളതാ.
എടി അല്ലം കൊണ്ടാരം പോലെ.
നായ്ക്കല രണ്ടെണ്ണം രണ്ടെണ്ണം ഡൈവേഴ്സ് ചത്തുകളി കുരുപ്പടെ അങ്ങോട്ട്
അല്ലല്ലല്ല,
നീ എന്താ നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
പിടിച്ച് വലിക്കുന്നെന്ന്.
ജോന്റെ മുണ്ട് പിടിച്ച അന്റെ മുണ്ട് ഞാൻ
നിന്റെ മുണ്ട് പിടിച്ചാ എന്നെ ഞാൻ
നീ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
ഞാനിപ്പോ എന്തിനാ അങ്ങോട്ട് വന്നത്? നിന്നോട് ഞാൻ തന്നെ ചോദിക്കുന്നത്.
എനിക്ക് ഡൈവേഴ്സ് ചെയ്യണം.
എനിക്ക് ഇവിടെ വേണ്ട,
ഞാൻ ഇക്കാനെ നാളെ 10 മണിക്ക് ഡൈവേഴ്സ് ചെയ്യും.
ഞാൻ നിന്നെ 9 ഡൈവോഴ്സ് ചെയ്യും.
ഞാൻ 9:15 ഡൈവേഴ്സ് ചെയ്യും.
ഞാൻ ഈ വൈകുന്നേരം 5 മണിക്ക് ഇവിടെ നിന്ന് പോയിക്കോട്ടെ.
നീ എങ്ങോട്ടൊന്നും പോണ.
ഇത് ചെള്ള് പറ്റിയ ഒരു വീട് കൂട്ടിയല്ല. അല്ല, രണ്ടെണ്ണം കുഴിച്ചിട്ട് പോട്ടെ രണ്ടെണ്ണം. അതല്ലേ
ഇപ്പൊ സമാധാനമില്ലേ?
അല്ലല്ല, ഇക്കക്ക് നേരിട്ട് തരേണ്ടതാണ്. അതാണ് ഞാൻ ഓന് കൊടുത്തത്. വേണേ പോയി കളിച്ചോ.
മര്യാദ കിട്ടിയപ്പോ സമാധാനമില്ലേ നിനക്ക്?
ആർക്ക് കിട്ടി? ആർക്ക് കിട്ടി?
നിനക്ക് കിട്ടിയില്ലേ?
നിങ്ങൾക്കും കിട്ടിയോ? ഞാൻ പുറത്ത് ചവിട്ടിയത് ഓനല്ലേ നിങ്ങളെ?
ഞാൻ കുരിച്ചു നിർത്തിച്ചാ നിന്നാണ്.
ആണോ?
ആ
എന്തായാലും ആ ഭാർഗവൻ ചെയ്തത് ഒട്ടും ശരിയായില്ല. കാരണം അയാളൊരു പോലീസുകാരനായിരിക്കാം, പല പ്രശ്നങ്ങളും പോലീസ് സ്റ്റേഷനിൽ ഉണ്ടാവും, ഫ്രസ്ട്രേഷനൊക്കെ ഉണ്ടാവും. പക്ഷേ ഒരു ഭാര്യ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഇതെല്ലാം മറന്ന് ഭാര്യയോട് നല്ല രീതിയിൽ പെരുമാറണം. അല്ലാണ്ട് ഭാര്യയുടെ മെക്കെട്ട് കയറുകയല്ല വേണ്ടത്. അതും എന്ത് നല്ലൊരു ഭാര്യ, ചോറിന് ചോറ്, ചായക്ക് ചായ, അയാൾക്ക് വയ്യാണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാ രീതിയിലും ആ കണ്ടില്ലേ പനി വന്നപ്പോഴേക്കും നനച്ച് തുടച്ച് കൊടുക്കുന്നതും എന്ത് സ്നേഹത്തോടെ പെരുമാറുന്ന. ഇത്രയും നല്ലൊരു ഭാര്യേനെ കിട്ടിയിട്ട് അയാൾ എന്താ ചെയ്യുന്നത്? അയാളുള്ള അയാളുടെ ദേഷ്യം മുഴുവനും പ്രശ്നങ്ങൾ മുഴുവൻ ഈ ഭാര്യേന്റെ തലയിൽ കെട്ടിവെച്ചിട്ടും പ്രശ്നം ഉണ്ടാക്കിയിട്ടും വല്ല കാര്യമുണ്ടോ?
ഏച്ചി അങ്ങനെ പറയരുത്. അയാളെ പ്രശ്നങ്ങളും അയാളൊരു വലിയ ഉദ്യോഗസ്ഥനല്ലേ, അയാൾ അതിന്റെ ഫ്രസ്ട്രേഷനൊക്കെ ആയിട്ട് വരിക. അപ്പൊ അയാൾക്കൊരു സമാധാനം കൊടുക്കണ്ടേ? പെണ്ണുങ്ങളായ കുറച്ച് ഭർത്താക്കന്മാര് പറയുന്നതും കേൾക്കണം അല്ലേ ചേച്ചിയെ?
നിർത്ത് നിർത്ത് നിർത്ത്.
പക്ഷെ
നിങ്ങൾ ഈ പറഞ്ഞതൊന്നല്ല ആ സിനിമേന്റെ ഹൈലൈറ്റ്.
പിന്നെ
ആ സിനിമേന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഓര് രണ്ടാളും കോടതിയിൽ നിന്ന് വേർപിരിയുന്ന ഒരു സീൻ ഉണ്ട് അതില്. അതാണ് ആ സിനിമേന്റെ ഹൈലൈറ്റ്.
ആ ശരിയാ.
കോടതിയിൽ നിന്ന് വേർപിരിഞ്ഞിട്ട് ഇവര് രണ്ടാളും പുറത്തേക്ക് വരും. പുറത്തേക്ക് വന്ന് കുറച്ചങ്ങോട്ട് മുന്നോട്ട് നടക്കുമ്പോഴേക്ക് ആ പാവം ഭാര്യ കുഴഞ്ഞു വീഴുക. അത് കണ്ടിട്ട് ആ ഭർത്താവ് ഒരു വരവ് വരുന്നുണ്ട് മക്കളെ, സ്ലോ മോഷനിൽ ഇങ്ങനെ കണ്ടില്ലേ?
ആ അത് അടിപൊളിയാ. ആ സമയത്ത് നല്ല കയ്യടിയായിരുന്നു.
ആ ആ സമയത്ത് ആ ജഡ്ജി അയാൾ ആ ഇട്ട ആ സാധനം കൊണ്ടാണ് ആ കൂട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരുന്നത്. എന്നിട്ട് അയാൾ ഇത് കണ്ടു നിന്നിട്ട് ഒരു വർത്താനം പറയുന്നുണ്ട്, ഇതാണ് ലൈഫ്, ജീവിതത്തിൽ ആർക്കും ആരെയും പിരിക്കാൻ പറ്റൂല, ഒരു കുടുംബത്തിനെയും ഒരു കോടതിക്കും പിരിക്കാൻ പറ്റൂലെന്ന്. എന്ത്?
പിരിഞ്ഞ് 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 പറഞ്ഞ പിരിഞ്ഞ്
ഇല്ലടാ, ഇല്ലടാ, പിരിഞ്ഞില്ല.
ഇല്ല, പിരിഞ്ഞിട്ടില്ല.
പിരിഞ്ഞില്ല നിങ്ങൾ എങ്ങനെയാ പറയാ?
ഇല്ല.
എടാ, ആ സിനിമയിൽ ഓര് രണ്ടാളും പിരിഞ്ഞില്ല.
ഏത് സിനിമേന്റെ കാര്യം നിങ്ങൾ പറയുന്നത്?
ഭാർഗവന്റെ ഭാര്യ.
ഭാർഗവന്റെ ഒലക്ക.
എടാ, അതിന്റെ രണ്ടാം ഭാഗം വരുന്നുണ്ടാ, ഞങ്ങൾ അതാ പറഞ്ഞോടുക്കുന്നേ.
ആ
ആ
നിങ്ങൾ സിനിമാ കഥ ഇവിടുന്ന് പറഞ്ഞോണ്ട് ഞാൻ പറഞ്ഞ നമ്മളെ സൈനുത്തൻ ജബ്ബാർഖാന്റെ കാര്യ. ഓല് തമ്മാമ പിരിയാൻ പോവുക.
വിശ്വസിച്ചു, ഞങ്ങൾ വിശ്വസിച്ചു. ശരിയാ ശരി.
ഇത് ഞാനുള്ളതാന്ന് പറയുന്നത്.
ഇന്ന് രാവിലത്തെ ഫ്രഷ് അടിപൊളി ഫ്രഷ്.
അതാ ഫ്രഷ്, അടിപൊളി അടിപൊളി. ഇന്ന് പുതിയതൊന്നും കിട്ടിയില്ല അല്ലേ?
ഒരു കുടുംബത്തിനെ പറ്റി ഞാൻ വേണ്ടാത്ത പറയോ?
ആ
ഓല് ഭയങ്കര അടിയാന്ന് അവിടെ.
ഒന്നും കിട്ടിയില്ല. അതാ
എന്താന്ന് രമ്യ ഇനിയെങ്കിലും ഞാൻ പറയുന്നൊന്ന് വിശ്വസിക്ക്.
ഈ ഇങ്ങനത്തെ കൊറേ കാര്യങ്ങളും പറഞ്ഞു വന്നിരിക്കുന്നു. കൊറേയൊക്കെ ഞങ്ങൾ വിശ്വസിച്ച് ഞങ്ങൾക്ക് മണ്ടത്തരാൻ തോന്നിയിട്ടുണ്ട്. പുതിയ ഉടായിപ്പായിട്ട് വരണ്ട, ഇത് ഞങ്ങൾ വിശ്വസിക്കൂല.
കൊറേ എണ്ണത്തിൽ പോയിട്ട് ഞങ്ങൾ കുഴി ചാടുകയും ചെയ്തു.
അതെ.
ഇത് ഉടായിപ്പല്ല, ഇത് ഉടായിപ്പല്ല, ഞാൻ പറയുന്നത് വിശ്വസിക്ക്. നിങ്ങൾ എന്റെ ചൊണ്ണ ഉണ്ടോ അവിടെ? ചുവന്ന് നടക്കുന്നുണ്ടോ?
അതുണ്ട്, അതുണ്ട്.
ഇതുണ്ടോ? ഇത് ജബ്ബാർഖാനോട് കിട്ടിയതാ, ഇത് സൈനുത്താനോടും കിട്ടിയതാ.
ഓ രണ്ടര അടി കൂടുന്നതിന് അണക്കെന്തിനാ അടി കിട്ടേണ്ട ആവശ്യം?
ഓര് രണ്ടാളും അടി കൂടുന്നേരം ഞാൻ അതിന്റെ ഇടയിൽ പോയി പിടിച്ചേക്കാൻ പോയത് അന്നേരം എനിക്ക് കിട്ടിയത്. നിങ്ങൾ പറയുന്നൊന്ന് വിശ്വസിക്ക് പെണ്ണുങ്ങൾ. നിങ്ങൾ സിനിമാ കഥ പറഞ്ഞു ഉത്തിരിക്കാണ്ട് സത്യമല്ലാണ്ട് ഞാൻ കള്ളത്തരം പറയും.
സത്യാണടാ.
ഇതെന്തിനാ ഇതൊക്കെ കള്ളത്തരം പറയേണ്ട ആവശ്യം എന്താ? ഒരു കുടുംബം തമ്മിൽ തെറ്റുന്നൊക്കെ വന്നില്ലാത്ത വന്ന് പറയാ ഞാൻ.
അല്ല, ജബ്ബാർക്ക് സൈനത്തെ അങ്ങനെ സ്നേഹത്തിൽ നിൽക്കുന്നവരല്ലേ?
അയ്യോ,
അങ്ങനെയൊക്കെ ഓല് പൊരയിലായിരിക്കും, പക്ഷെ ഓല് അങ്ങനെയൊന്നല്ല സംഭവം. നമ്മൾ കാണും പോലെ ഒന്നും അല്ല, ഭയങ്കര പ്രശ്നമുണ്ട്.
എന്താ പ്രശ്നം? എന്താ?
എന്താ പ്രശ്നം ഞാൻ ചോദിച്ചില്ല, അതൊക്കെ നിങ്ങൾ അന്വേഷിച്ച് നോക്ക്. പിന്നെ വേറൊരു കാര്യം, നാളെ 10 മണിക്ക് ഓല് പിരിയും.
ആ 10 മണിക്ക് പിരിയുന്നാ പറഞ്ഞത്. നാളെ ഇവിടുന്ന് വിടാൻ ചാൻസ് ഉണ്ട് നമ്മളെ കോഴിക്കൊണ്ടാൻ കഴിയുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും 10 മണിക്ക് അവിടെ എത്തിക്കോളണം. ഞാൻ പോട്ടെന്നാല്.
ഈശ്വരാ. എന്നാലും ഓല് പിരിയാൻ എന്തായിരിക്കും കാരണോ?
കാരണമൊക്കെ എനിക്ക് പിടികിട്ടിയിട്ടുണ്ട്.
എന്താ?
കഴിഞ്ഞ ദിവസം ഞാൻ അതിൻ്റെ മുന്നിൽ കൂടെ പോണ സമയത്ത് ചെറിയൊരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ് ആ വീട്ടിൽ.
ആ ഏ
വേറൊന്നുമല്ല, സൈനുത്ത പത്രീൻ്റെ കൂടെ ബീഫ് കറിക്ക് പകരം ചിക്കൻ കറി കൊടുത്തു. അതവിടെ വമ്പൻ പ്രശ്നമായിരുന്നു.
ആ ബീഫ് കറി കിട്ടാത്തതിന് ആരെങ്കിലും ഡൈവേഴ്സ് ആവോ? ഈ ഇവളെന്താ പറയുന്നേ?
എത്ര എത്ര സംഭവങ്ങളുണ്ട്. ബിരിയാണിയിൽ ഉപ്പ് കൂടിയെന്ന് പറഞ്ഞിട്ട് എത്രയോ ഡൈവേഴ്സുകൾ നടന്നിട്ടുണ്ട്. പിന്നെയാണോ ഇത്?
ഇതൊന്നുമല്ല മക്കളെ, ഇവരെ രണ്ടാളെയും നടുക്ക്, ഒരു ഭാര്യേന്റെയും ഭർത്താവിന്റെയും നടുക്ക് മൂന്നാമതൊരാൾ വരുന്നതാണ് പ്രശ്നം.
ആ കുട്ടി അതെങ്ങനെ പ്രശ്നമാവും?
കുട്ടി
ഓ, കുട്ടിയല്ല, ഒന്നെങ്കിൽ സേനുത്താത്തക്കൊരു കാമുകൻ, അല്ലെങ്കിൽ ജബ്ബാർ കാക്കക്കൊരു കാമുകി. രണ്ടിലേതോ ഒന്ന് അവിടെ സംഭവിച്ചു.
ശരിയാ,
തോന്നുന്നു ജബ്ബാർക്കൊക്കെ ആയിരിക്കും.
സൈനുത്തേനെ എനിക്ക് സംശയം.
ജബ്ബാർക്കൊക്കെ കുറച്ചൊരു ഇളക്കമുണ്ട്.
സൈനുത്തേക്ക് ഇത്തിരി ഇപ്പൊ ഡ്രസ്സ് പുതിയത് വാങ്ങിക്കലും മേക്കപ്പ് കുറച്ച് അധികം ഇടലും എന്തൊക്കെ കുറച്ചൊരു നെകളിപ്പും ഫോണ് കളിയും ഒക്കെ കുറച്ചുണ്ട്.
എനിക്ക് രണ്ടാളെയും സംശയമുണ്ട്. അത് രണ്ടും കൂടെ അറിഞ്ഞുള്ള വേറെ എന്തോ ഒരു കളിയാ.
ഷാജി, ഷാജി, നീ എങ്ങോട്ടാ പോന്നെ?
ഞാനും എടുത്തോളോ. അല്ല, എന്തേ വരുന്നത്?
എന്തെന്നോ? ഞാനൊന്നും പറയണ്ട മോനെ, ഞാനൊരു വല്ലാത്ത വണ്ടിയും വിലയെ കുടിയും കുത്തിരിക്കുക.
എന്താ എന്റെ പ്രശ്നം? പറ, കാര്യം പറ.
എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, നാളെ അവിടെ കൃത്യം 10 മണിക്ക് ഒരു ഡ്രൈവേഴ്സ് നടക്കും.
ആര്? ആര്?
നമ്മളെ ജബ്ബാർ കേസ് അതിനത്തെ.
ഇനി വെറുതെ ആവശ്യമില്ലാത്തൊന്നും പറയല്ലേ പപ്പു പിള്ളേ.
ആവശ്യമില്ലാത്ത ഞാൻ പറയോ? ആവശ്യമുള്ള കാര്യങ്ങളെ ഞാൻ പറയുള്ളൂ, അല്ലാത്ത കാര്യങ്ങളൊന്നും ഞാൻ പറയില്ല ഷാജിയെ. ഇനി ഒരു കാര്യം മനസ്സിലാക്കാം, ഞാൻ അപ്പോൾ ഒരേന്നാ വരുന്നത്. അവിടെ അമ്മായിരി അടിയാന്നാ ഇനി വിചാരിച്ച്.
ഒരു അമ്മാവിലോ?
ഓല് അമ്മാമ്മിലല്ലാണ്ട് പിന്നെ അതല്ല ഞാൻ പറഞ്ഞു, ഓലമ്മ പിരിയാന്ന് പറഞ്ഞത്. അമ്മായിരി അടിയല്ല, ഞാൻ രണ്ടെണ്ണത്തിന്റെ ഉള്ളിൽ പോയി ഞാൻ നിന്ന് നോക്കി, കിട്ടി എനിക്ക്. ഇവിടെയും കിട്ടി ഒന്ന്, ഇവിടെയും കിട്ടി. പിന്നെ ഞാനങ്ങ് പോന്നു.
എന്തായാലും നിനക്ക് രണ്ടെണ്ണത്തിന്റെ കുറവുണ്ട് കിട്ടാനുള്ള. കാരണം എന്താണെന്നറിയാമോ? ഇതാണല്ലോ നിന്റെ പരിപാടി.
എന്ത് പരിപാടി?
കുത്തിത്തിരിപ്പ്.
കുത്തിത്തിരിപ്പ് എന്നെ പറയിപ്പിക്കുന്നില്ലായിരുന്നു. എടാ ഞാനാ കുത്തിരിപ്പ് ഉണ്ടാക്കി. ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കല പരിപാടി.
ഇന്നലെ
എടാ ഈ നാട്ടിൽ എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന ആളല്ലോ ഞാൻ.
ആ
നീ എന്താ പറയുന്നത്? ഇനി വലിയ മാന്യനാന്ന്. എടാ ഈ നാട്ടിൽ എന്ത് ഒരു കല്യാണം ഉണ്ടെങ്കിലും, ഒരു മരണ വീടുണ്ടെങ്കിലും, ഒരു പാലുടി ഉണ്ടെങ്കിലും, അതുപോലെ തന്നെ വേറെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഞാൻ എല്ലായിടത്തിലും ഓടിയെത്തി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ആളല്ലോടോ. അങ്ങനെ തന്നെ ഇനി കുത്തിത്തിരിപ്പെന്ന് പറയാ.
ശരി.
നമുക്ക് ഞാൻ പോവാ, എനിക്ക് കുറച്ച് ആൾക്കാരോട് പറയാണ്ട്, എല്ലാവരോടും പറയണോ? ആ
എടാ ഇഞ്ഞാടെ നിക്ക് പോല്ല.
അല്ല,
സത്യത്തിൽ പോലും പിരിയാൻ തന്നെ തീരുമാനിച്ചോ?
സത്യത്തിലാണോ കള്ളത്തരത്തിലാണോ എന്നറിയല. നാളെ 10 മണിക്ക് ഓലെന്തായാലും പിരിയും, അത് ഉറപ്പാ.
അഞ്ഞു പോട്.
ഉറപ്പാടോ?
ആ എന്നാലും ഒരു പിരിയോ? ഏ, സാധ്യതയില്ല.
സൈനുത്ത, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ശരിക്കും നിങ്ങളും ജബ്ബാർക്കും തമ്മിൽ എന്താ പ്രശ്നം?
അത് പിന്നെ
ഇനി അതല്ല, ഇനി നിങ്ങൾക്ക് വല്ല അബദ്ധവും പറ്റിയോ? അല്ല, ജീവിതാണല്ലോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കയ്യബദ്ധം.
അല്ല, അത് എനിക്ക് വേണ്ട. നല്ല മിച്ചർ ഇതെവിടുന്നാ വാങ്ങിയേ?
എന്റെ സേമേ, ഇവിടെ ഒരാളുടെ ജീവിത പ്രശ്നം സംസാരിച്ചോണ്ടിരിക്കുക, അതിലും വലുതാണോ എനിക്ക് ഈ മിച്ചറ്?
എന്ത് സൈനത്താ, ഒഴിവാക്കിക്കളാ.
ഒഴിവാക്കാനോ?
പിന്നല്ലാണ്ട് എന്ത് കാര്യത്തിന്? ഈയൊരു നടി ഡൈവേഴ്സ് ചെയ്തതിനു ശേഷം ഒരു ലൈഫേ അങ്ങ് ചേഞ്ച് ആയി പോയി. ആ മുഖത്തേക്ക് നോക്കണം, എന്തൊരു തേജസ്സാന്നറിയോ? പിന്നല്ലാണ്ട്. പിന്നെ നമ്മളെ ജബ്ബാർക്കാന്ന് പറഞ്ഞ തെക്കനാ. തെക്കനെ മൂർക്കമാവിനെ കണ്ട ആദ്യം തെക്കൻ അടിച്ചു കൊല്ലണം, മനസ്സിലായില്ലേ?
എന്ത്?
അയാൾ അത്ര നല്ല ആളൊന്നുമല്ല.
എന്ത് എന്ത് എന്ത്?
Kozhikode അങ്ങാടിക്ക്
ഞാൻ പറയട്ടെ, ജബ്ബാർക്ക് എന്താ മോശമുള്ള ആളാണ്? ഇങ്ങനെ കൊറേ നേരം കത്തി കയറാൻ തുടങ്ങിയിട്ട്.
കോഴിക്കോട് അങ്ങാടിക്ക് പറ്റിയ ഒരാളെ അല്ല അയാള്.
അത് ഈ അല്ല തീരുമാനിക്കല്.
ഞാൻ തീരുമാനിക്കാൻ എന്താ കുഴപ്പം?
പിന്നെ ആരാ തീരുമാനിക്കവിടെ?
അയ്യോ അയ്യോ, എന്റെ ഭർത്താവിന്റെ പേരും പറഞ്ഞിട്ട് നിങ്ങൾ രണ്ടാൾ അടി കൂടണ്ട. എന്റെ ഭർത്താവിന്റെ പേരും പറഞ്ഞ് ഞാൻ അടി കൂടിക്കോളും. എന്റെ കച്ചറ എന്താന്ന് ചോദിക്കാൻ വന്നിട്ട് നിങ്ങൾ രണ്ടാളും കച്ചറ ഉണ്ടാക്കുക. രണ്ടെണ്ണം പോയിക്കോ, എന്നിട്ട് പുറത്തുനിന്ന് അങ്ങനെ കച്ചറ ഉണ്ടാക്കിക്കോ. എന്തൊരു സൗര്യക്കേട്.
പോട്ടെ സൈനുത്താ, ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം ചോദിക്കട്ടെ?
ആ.
സത്യത്തിൽ നിങ്ങൾ തമ്മിൽ പിരിയാൻ എന്താ കാര്യം?
ഓ, ഞാനൊരു മയത്തിലത് ചോദിച്ചു വരുനി, എവിടെ വന്നാലും എന്നെ കൊണ്ട് ചോദിക്കേടാ.
അണക്കും കിട്ടിയില്ലല്ലോ.
ഓ, കിട്ടിയില്ലല്ലോ. അതിനെ ഞാൻ കിട്ടിക്കേനിയല്ലോ. എൻ്റെ കൂടെ ഓളൊരു മിച്ചർ തീറ്റിയോ അതും ഇതും. ഇനിയിപ്പോ ആരോട് പോയി ചോദിച്ചാലാണ് ഇതൊന്ന് കിട്ടുക പഠിച്ചോന്ന്.
ആ, നിങ്ങളൊന്ന് കുടിക്ക്, ശരീരമൊക്കെ ഒന്ന് തണുക്കട്ടെ.
ഈ സോഡ കുടിച്ചാലൊന്നും എന്റെ ശരീരം തണുക്കൊന്നുമില്ല. അത് മാത്രം ഹീറ്റായിട്ട് നിൽക്കാൻ.
അത് വിടുന്ന്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാ കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ സർവ്വസാധാരണ. ഇത് നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഒരു യോജിപ്പിലെത്തും.
ഞാനാ അവളുമായിട്ടാ ചത്ത് വീണാ പോലും അവളായിട്ട് ഞാൻ യോജിക്കില്ല, അത് ഉറപ്പാ.
പിന്നല്ലാണ്ട് ആ
അതാണ് ജബ്ബാർക്ക. അങ്ങനെ ആയിരിക്കണം.
ആ,
പക്ഷെ വെള്ളം കടിക്ക്. ഒരിക്കലും യോജിക്കരുത്.
അത് ഞാൻ പറഞ്ഞല്ല.
നിങ്ങൾ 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 എന്ത് കണ്ടിട്ട് ഇവിടുന്ന് കല്യാണം കഴിച്ചോളാം? ആദ്യം നിങ്ങളെ ചൊണ്ണയ്ക്ക് ഒന്ന് തരണ്ടി. എത്ര നിങ്ങൾ മട്ടാഞ്ചേരിയും മറ്റേ കൊച്ചിയിലും കൂടെ തിരിഞ്ഞളിക്കുന്ന ആളല്ലേ നിങ്ങൾ? ആടെ എത്ര നല്ല കോളനി നല്ല പെണ്ണുങ്ങളുണ്ടാവും.
എന്റെ കുഞ്ഞമ്മയുടെ മക്കൾ തന്നെ മൂന്നെണ്ണം നിൽക്കായിരുന്നു കെട്ടുപ്രായമായിട്ട്.
ഏതെങ്കിലും ഒന്നിനെ തട്ടിക്കൂടായിരുന്നു, അല്ല കെട്ടിക്കൂടായിരുന്നു.
അത് മതിയാ.
അപ്പൊ പിള്ളേ, നീ ആവശ്യമില്ലാത്ത ചങ്ങനോട്
ഇവിടെ ആവശ്യമില്ലാത്തത് ഒരിക്കലും ഞാൻ പറയില്ല, ആവശ്യമുള്ളേ പറയും. ഓളെ സ്വഭാവം എന്താ? മൊരട്ട് സ്വഭാവ. ഓളെ ഞാൻ ചെറുപ്പത്തിലേ കാണുന്നല്ലേ.
ചാവിട്ടി അങ്ങ് പെരക്കാൻ തോന്നും ചില സമയത്ത് ഓളെ മോൻ കണ്ടു കഴിഞ്ഞാൽ.
ഇങ്ങനൊന്നും പറഞ്ഞു കൊടുക്കരുതോ.
പറഞ്ഞു കൊടുക്കുന്നല്ല, മൂപ്പരെ മുഖത്ത് കണ്ടില്ല, ആ മുഖത്ത് ചുണ്ടടിച്ച് നിൽക്കുന്നുണ്ടോ പാവം, ഒന്നും മിണ്ടാണ്ട് നിൽക്കുക. ഒരു കാലത്ത് നിങ്ങൾ യോജിക്കരുത്.
യോജിക്കാനാ ഞാനാ? നാളെ 10 മണി എന്നൊരു സമയം ഉണ്ടെങ്കിൽ അവക്ക് അവക്കടെ വഴി, എനിക്ക് എന്റെ വഴി.
10 നല്ലൊരു 9 ആയിക്കോളൂ, എന്നാലും നിങ്ങൾ അരമണിക്കൂർ നിങ്ങൾ രക്ഷപ്പെട്ടു.
8 മണിയാക്കും ഞാൻ.
അല്ല, സത്യത്തിൽ എന്താ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം?
പ്രശ്നോ? പ്രശ്നം അത് പറയാണ്ടിരിക്കണ നല്ലത്. അതിപ്പോ എന്റെ മരണത്തോടു കൂടി അതങ്ങനെ ഇല്ലാണ്ടായി പോയിക്കോട്ടെ.
മരണത്തോടു കൂടിയോ?
മിക്കവാറും അതും സംഭവിക്കും.
നോക്ക്, ഇങ്ങനത്തെ കഠിനമായ തീരുമാനം നിങ്ങൾ എടുക്കരുത്.
അതെ, ഇങ്ങോട്ടൊരു കാര്യം പറ്റും.
ആ
സത്യം പറയാന്ന് വെച്ചാൽ ഇയാളെ ഭാഗത്താ ഫുള്ള് തെറ്റ്.
ഇതിന്റെ ഭാഗത്തോ?
ഈ ചങ്ങായി ഒരു അലമ്പ ചങ്ങായി, ആ കൊച്ചിയിലേതോ കോളനിയിലുള്ള പേരട്ട് ചങ്ങായിയ ഓളെന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാ ഞാനിത് പറഞ്ഞത്.
ഇവനോ?
പിന്നല്ലാണ്ടോ?
ഓനെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ല.
ഓനെ കണ്ടിട്ട് തോന്നണോ? ഓനേതാ ടീം കൊട്ടേഷൻ എന്തൊക്കെയോ പരിപാടിക്കാന്ന് ഒഴിവാക്കിയാൽ നല്ലേ. ഓള് രക്ഷപ്പെട്ടെ, നമ്മളെ നാട്ടിലുള്ള കുട്ടിയല്ലേ. അല്ലേക്കാ?
പിന്നല്ലാതെ എന്റെ അടുത്തല്ലേ, അതങ്ങനെ തന്നെ കാര്യങ്ങൾ.
അതാണ്.
ആരും ഒന്നും പറയാൻ നിൽക്കണ്ട.
വെള്ളരി നന്നായിട്ട് വറുത്തരച്ച് വെച്ച് നോക്കി നല്ല ടേസ്റ്റാ.
ആണോ?
ആ
അങ്ങനെ ഒന്ന് വെച്ച് നോക്കട്ടെ. എന്നാ ശരിയാ, ഞാൻ പോട്ടെ.
എന്നായിക്കോട്ടെ. ആ ധാരാ
എന്തേരം വേണേച്ചി?
നല്ലത്. നീ എവിടേക്കാ? സീമേനെ അടുത്തേക്കായിരിക്കും അല്ലേ?
ആ ആ ആ
എന്നാ ശരി, ഞാൻ പോട്ടെ.
നമുക്ക് കാണാം വെള്ളരി ഇവിടെ ഉണ്ടായതാ.
അയ്യോ വേണ്ട മോളെ, എന്നും അതന്നെയാ കറി.
വെറുതെ പോന്ന
പൊരേ കുത്തി നിന്നിട്ട് ഒരു സമാധാനം ഇല്ലടോ.
അന്തേ
ഓരിപ്പോ എന്തിനേക്കും പിരിഞ്ഞേ?
എന്റെ അവസ്ഥ ഇതന്നെയാ. ഉച്ചയ്ക്കൊരു ഉറക്കണ്ടായിരുന്നു, അതും പോയി ഇതന്നെ ആലോചിച്ചിട്ട്. എന്തെന്നപ്പ കാരണം അല്ലേ? എനിക്ക് തോന്നുന്നു എന്താണെന്നറിയോ, ജബ്ബാർക്ക് എറണാകുളത്തുകാരനാ. മൂപ്പര് ഈ ശ്രദ്ധിച്ചിട്ടുണ്ടോ, രണ്ടാഴ്ച ഇവിടെയാണെങ്കിൽ രണ്ടാഴ്ച മൂപ്പര് എറണാകുളത്താ. പറയാൻ പറ്റില്ല അവിടെ എന്തെങ്കിലും ബന്ധങ്ങളുണ്ടോ. ഇനി അത് വാട്സപ്പ് വഴി സൈനത്ത കണ്ടുപിടിച്ച് അങ്ങനെ എന്തെങ്കിലും പ്രശ്നമാണോ എനിക്കൊരു സംശയമുണ്ട്.
ഇല്ല സീമ, ജബ്ബാർക്ക് അങ്ങനത്തെ ഒരാളല്ല. എന്റെ ബലമായ സംശയം എന്താണെന്നറിയോ, സൈനുത്താത്തൊക്കെ മൂന്നാല് ആങ്ങളമാരുണ്ട്, കുറച്ച് മുറച്ചെറുക്കന്മാരും ഉണ്ട്. ഈ മുറച്ചെറുക്കന്മാരായിട്ട് സൈനുത്താത്തൊക്കെ എന്താ ഒരു തെറ്റിക്കളി ഉണ്ടായോന്ന് എനിക്കൊരു സംശയമുണ്ട്.
എനിക്കത് തോന്നുന്നില്ല. ഇപ്പൊ എന്ത് വേറെ എന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കായിരുന്നു. ഇപ്പൊ തുണി അലക്കുന്നില്ല, അല്ലെങ്കിൽ പണിയെടുക്കണില്ല, വേറെ ഭക്ഷണം ഉണ്ടാക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാം. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങളിൽ മുപ്പത്തി ഡീസന്റാ. അതിനകത്ത് അങ്ങനെ ഒരു ടൈപ്പല്ല. ഇപ്പൊ വേറെന്താണെന്ന് ഇതന്നെയായിരുന്നു ഇപ്പൊ നിന്റെ ആലോചന ഇതന്നെ.
പക്ഷെ എന്തോന്നുണ്ടല്ലോ.
അതാണ്. പിന്നെ ഇന്നലെ പപ്പു പിള്ള വിളിച്ചിരുന്നു. നാളെ രാവിലെ കൃത്യം 10 മണിക്ക് നമ്മളോട് എല്ലാവരോടും അങ്ങോട്ട് എത്താൻ പറഞ്ഞിട്ടുണ്ട്.
എന്തിന്
നാളെ രാവിലെയാണ് സൈനത്തെയും ജബ്ബാർക്കും പിരിയുന്നത് 10 മണിക്ക്.
നാളെ രാവിലെ 10 മണിക്കോ? ഇവരെന്ത് പരിപാടിയോടോ ചെയ്തേ?
എന്തേ?
എടോ, എനിക്ക് നാളെ 10 മണിക്ക് ആശാവർക്കർമാരുടെ മീറ്റിംഗ് ആണ്, കളക്ടറൊക്കെ വരുന്നുണ്ട്.
ആ നല്ല കഥ.
ഷോ, ഞാൻ എങ്ങനെയാ പതിന് വരിക?
എന്ത് ചെയ്യും?
ഈ ഒരു കാര്യം ചെയ്യോ, ആ പപ്പ പിള്ളനോട് പറഞ്ഞിട്ടേ ആ വൈകുന്നേരം 4 മണിക്കാക്കാൻ പറ്റുമോ ചോദിക്കോ.
എന്ത് വർത്താനാ പറയുന്നേ? എനിക്കിപ്പോ ഓരോട് ചോദിക്കാൻ പറ്റുമോ? ജബ്ബാർക്കും സൈനത്തെയും പിരിയണ സമയം 4 മണിക്കാക്കോ, ഇവക്ക് 10 മണിക്ക് മീറ്റിംഗ് ഉണ്ടെന്ന്.
അല്ലാതെ ഇപ്പൊ എനിക്ക് കളക്ടറോട് പറയാൻ പറ്റുമോ ഇവിടെ സൈനത്തെയും ജബ്ബാർക്കും പിരിയാണ്, നിങ്ങളെ മീറ്റിംഗ് 4 മണിയിലേക്ക് ആക്കി എന്നുള്ളത്?
ഇതെന്ത് കഥയാ?
ചേട്ടാ എന്തൊരു കഷ്ടം അത്. എന്നാ ഈ ഒരു കാര്യം ചെയ്യ്, ഈ രാവിലെ 10 മണിക്ക് പൊയ്ക്കോണ്ടി, കറക്റ്റ് 10 മണിക്ക് തന്നെ എത്തണേ.
അതെത്തും.
എന്റെ ഇതൊക്കെ ഒന്ന് ഒരുക്കി പോലെ നിർത്തിയിട്ട് ഒരു ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് എന്നോട് പറയും.
ഞാൻ വിളിക്കാം.
അല്ലടോ, നമ്മളെ പപ്പു പിള്ളക്ക് ഇതിനെ പറ്റി എന്തെങ്കിലും അറിയോ?
പപ്പു പിള്ളക്ക് എന്തെങ്കിലും അറിയെങ്കിൽ നാട്ടുകാർ മൊത്തം അറിയില്ലേ?
അതും ശരിയാ.
ഓനൊരു വിവരം കിട്ടിയില്ല.
ഇനിയിപ്പൊ എങ്ങനെയാ അതൊന്നും അറിയാ?
ഒരു ഐഡിയ ഇല്ല.
ആ ഇനിയിപ്പൊ നാളെ രാവിലെ 10 മണിക്ക് അറിയാലോ.
10 മണിക്ക് ഒരു പിരിയുന്നെന്ന് മാത്രമല്ലേ അറിയുള്ളൂ, എന്താ കാരണം നമ്മൾ അറിയില്ലല്ലോ.
വല്ലാത്തൊരു പിരിയലായിപ്പോയാലും ഒരു സമാധാനവും ഇല്ല. എന്നാലും എന്തിനേക്കൂ? ഞാൻ ഏതായാലും പോയി കിടക്കട്ടെ, ഉറക്ക് വരുമൊന്നുമില്ല, എന്നാലും ഒന്ന് കിടന്ന് നോക്കാം. പോയി കിടന്നോ.
ആ, എനിക്ക് ഉറക്കം കിട്ടൊന്നുമില്ല.
പാപ്പ പിള്ളേ, ആ ഇങ്ങോട്ട് തിരക്ക് പിടിച്ചു പോകുന്നത്.
അപ്പൊ ഞാൻ എന്നോട് ഇന്നലെ പറഞ്ഞ കാര്യം നിനക്ക് ഓർമ്മല്ല?
എന്ത്?
എടോ, ഇന്ന് 9:30 10-ന്റെയും ശുഭമുഹൂർത്തത്തില് നമ്മളെ ജബ്ബാർക്കയും സൈന്യത്തെയും പിരിയല്ലേ?
അല്ലടോ, ശുഭമുഹൂർത്തത്തിൽ എല്ലാവരും ഒന്നിക്കല്ലേ ചെയ്യാ?
ശുഭമുഹൂർത്തത്തിൽ പിരിയുകയും ചെയ്യും ഷാജി. എനക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിഞ്ഞൂടായിട്ടാ. എടാ, ഇതിൽ വലിയ സംഭവങ്ങളുണ്ട്.
എന്ത്
അതായത് നമ്മളെ നാട്ടിൽ രണ്ട് മനസ്സുകൾ തമ്മിൽ ഒരുമിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവരെ നമ്മൾ മനോഹരമായിട്ട് ഒരുമിപ്പിക്കണം. അതല്ല, അവർ പിരിയാനാണ് തീരുമാനിച്ചിരുന്നെങ്കിൽ അവരെ നമ്മൾ മനോഹരമായിട്ട് അങ്ങ് പിരിച്ചങ്ങ് പോയി കാണും.
മനോഹരമായിട്ട് പിരിക്കണം.
പിന്നെ അല്ലാണ്ട് എന്താ?
ആ,
പിന്നെ അവിടുത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇപ്പൊ കല്യാണപ്പുരയിൽ ഇപ്പോൾ എന്തൊക്കെ പരിപാടി ഉണ്ടാവും, കൂടൽ പുരയിൽ എന്തൊക്കെ പരിപാടികളുണ്ടാവും, പിരിയുന്നിടത്തിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടാവുമോ എന്നിങ്ങി ചിന്തിക്കൂ.
ഒരുപാട് പരിപാടി ഉണ്ടാവും.
പക്ഷേ ഉണ്ട്, അവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്.
എന്ത്
ഒരാൾ ജബ്ബാർക്ക് ഇപ്പൊ എറണാകുളത്തേക്ക് പോവല്ലേ, അയാൾ എറണാകുളത്തേക്ക് പോകുമ്പോൾ അയാൾക്ക് നല്ലൊരു വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുക്കണ്ടേ, അതിനാൾ വേണ്ടേ, അയാൾ ഡ്രസ്സും കാര്യങ്ങളും എടുത്തു വെച്ച് കൊടുക്കണ്ടേ.
വേണോ? ഓ, വെക്കണോ?
പിന്നെ സൈനുത്താന്റെ വീട്ടിൽ സൈനുത്ത മാത്രമല്ലല്ലോ, അപ്പൊ ഓരോന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി കുറച്ച് പെണ്ണുങ്ങളൊക്കെ അറേഞ്ച് ചെയ്യണ്ടേ.
അതും വേണം.
അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളുണ്ട് ഷാജി.
ഒരുപാട്.
ഇതൊക്കെ നമ്മൾ തലയിൽ ഉദിച്ചാലേ നമുക്ക് അവിടെ പ്രവർത്തിക്കാൻ പറ്റൂ. അതിങ്ങി മനസ്സിലാക്കണം.
അല്ല മോനെ, നിനക്കോലെ പിരിക്കുന്നതിനെക്കാട്ടും നല്ല ഒന്ന് യോജിപ്പിക്കുന്നതിനെ കൊണ്ടെന്തേ പ്രശ്നമുണ്ടോ?
എടോ, പിരിയാൻ വിചാരിച്ച പോലെ പിരിക്കണം. ഓല് പിരിഞ്ഞങ്ങ് പോവും. അത് നമ്മൾ എത്ര വിചാരിച്ചാലും നമുക്ക് ഒട്ടിക്കാൻ പറ്റൂല. എനക്ക് പിരിയുന്നത് കാണണോ?
കാണണോ?
നടക്ക് ഇങ്ങോട്ട് ഓലക്ക.
നോക്കിയോ, ബാക്കിലെ ഡോറൊന്നും തുറന്നിട്ടില്ല. അവിടെ ആരുമില്ല. അതെന്തായിരിക്കും? ഇനി പപ്പുപിള്ള പറഞ്ഞ പോലെ എങ്ങാനും. പപ്പുപിള്ള എന്താ പറഞ്ഞേ? ശരിയാ, മറ്റേ സൂയിസൈഡ് ചെയ്തിട്ടുണ്ടോ?
ഓ, നേരത്തെ ഇവിടെ എത്തിയോ? അയ്യോ, ഈ ആത്മാർത്ഥ നിങ്ങളെ ഭർത്താക്കന്മാരോട് കാണിച്ചിട്ട് ഓൾക്ക് നേരത്തെ ഭക്ഷണം കിട്ടിയേനെ.
ഏ ഈ പിന്നെ ഓ അതൊക്കെ കഴിഞ്ഞ് ഈ പിന്നെ എന്തിനാ വന്നാ?
എന്താ കുളിച്ച് പല്ലൊക്കെ തേച്ചിനോ?
കല്യാണത്തിന് കൂടാൻ വന്നാണോ?
ഞാൻ കല്യാണത്തിന് കൂടാൻ വന്നൊന്നല്ല, ഇവിടെ ഉണ്ടായിനോ?
ആ
എന്നായി വന്ന്? എന്താ സ്ഥിതി?
ഞാൻ മൊത്തം നോക്കി,
അവിടെ
ആ
ഏടേം കാണുന്നില്ല.
ആ ഇല്ല,
കാണുന്നില്ലേ?
ഒന്നും കാണുന്നില്ല. അല്ലേ?
പഠിച്ചോനെ, ഞാൻ രണ്ട് വണ്ടിക്ക് ഏൽപ്പിച്ചിരുന്നു. ഇത് രണ്ടും കൂടി ഒരു വണ്ടിയാക്കി ആംബുലൻസ് ആക്കണമെന്നൊരു സംശയം.
ആ, എനിക്കും തോന്നുന്നുണ്ട്.
നിങ്ങളെന്തായാലും വരി, വാ, നമ്മൾ പോയി നോക്കാം, വാ.
ആ
10 മണിയാനായി പിരിയുന്നില്ലേ?
ഓഹോ, അപ്പൊ ഞങ്ങൾ പിരിയണ കാണാൻ ഓടി വന്നാണല്ലേ? അതൊക്കെയല്ലേ നിങ്ങളുടെ മനസ്സിലാഗ്രഹം?
അങ്ങനെ നിങ്ങൾ പറയരുത്. അത് ശരി, അങ്ങനത്തെ ആഗ്രഹമൊന്നും ഞങ്ങൾക്കില്ല. നിങ്ങൾ എത്ര അന്യനാട്ടിൽ നിന്ന് വന്നാ വിചാരിച്ചിട്ട് നിങ്ങൾ തമ്മ പിരിയാനൊക്കെ ഞാൻ വിചാരിച്ചു അല്ലേ?
നിർത്ത് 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 നിർത്ത്. അതെ, ഞാൻ നിന്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു, നീ പോയിടത്തൊക്കെ ഉണ്ടായിരുന്നു. നീ എന്തൊക്കെ പറഞ്ഞു വരുത്തിന്നൊക്കെ എനിക്ക് മനസ്സിലായി.
ശരി, ഞാൻ
എന്താ പറഞ്ഞേ? എനിക്കിത്തിരി പൊക്കം കുറവാന്നില്ലേ?
അങ്ങനെ
നീ നാട്ടുകാരോട് മൊത്തം പറഞ്ഞു നടന്നില്ലേടാ?
ഞാൻ ഏടെ മെൻഷൻ ചെയ്തില്ല അങ്ങനെയൊന്നും. ഞാൻ പറഞ്ഞ ഇക്കയ്ക്ക് കുറച്ച് പൊക്കം കൂടുതലാന്നാ പറഞ്ഞത്.
എടാ, പൊക്കം കുറഞ്ഞു, ഇവക്ക് ഇച്ചിരി പൊക്കം കുറവാനുള്ള ഗുണം എന്താണെന്നറിയുമോ? അത്രയും പ്രശ്നങ്ങൾ കുറച്ച് നമ്മൾ നേരിട്ടാ മതി.
അങ്ങനെ ഉണ്ടല്ലേ?
അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും പിരിയാൻ തീരുമാനിച്ചിട്ടില്ല.
എന്തേ?
ആ എന്ത് പരിപാടിയാണ് നിങ്ങൾ പിരിയുന്ന പറഞ്ഞിട്ട് പിരിയാണ്ടിരിക്കുന്നത്?
അല്ല, ഇവനെന്ത് വർത്താനാ പറയുന്നേ നോക്ക്.
ഇല്ലേ, നമ്മളൊക്കെ ആഗ്രഹിച്ചല്ലേ?
ആ
അല്ല അങ്ങനെ
ആ ആ ആ ആ കിടന്നുരുളണ്ട.
അതെ അതെ, അല്ലല്ല, ഇനി കിടന്ന് ഉരുളേണ്ട ആവശ്യമൊന്നുമില്ല.
പെണ്ണുങ്ങളെ സ്വഭാവം എവിടെയാ കാണിച്ചത്
ഇനി ഇവർക്കുള്ള മറുപടി ഞാൻ കൊടുത്തോളാം. ഇനി കുറച്ചു നേരത്തേക്ക് മിണ്ടാണ്ട് നടന്നു.
ആ
കേട്ടോ?
അതെ, ഇന്ന് ഇന്റെ ഇക്കാന്റെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. ആ സന്തോഷിക്കല്ലേ, ബാക്കിയും കൂടെ കേക്കിട്ടാ.
ഈ വെഡിങ് ആനിവേഴ്സറിക്ക് സാധാരണ ഞാൾ എന്താ ചെയ്യല്? ഞാൾ രണ്ടാളും ഓരോ വീട്ടിൽ കേറി ഇറങ്ങി നിർബന്ധിച്ച് വിളിക്കണം. അപ്പൊ ഓരോരുത്തർ പറയും എനിക്ക് അവിടെ പോകണം, എനിക്ക് പൊരേ കുഴലുണ്ട്, എനിക്ക് ജോലിക്ക് പോണെന്ന്. ഇത് ഞാൾ ആരും അറിയിക്കാണ്ട് എല്ലെണ്ണം വന്നത് കണ്ടാ?
അതെന്തിനാന്നറിയാമോ? അതുകൊണ്ടാണ് ഇവനോ മാത്രം ഞങ്ങൾ പറഞ്ഞത്. ഇവനോട് പറഞ്ഞതാ കാക്ക പറന്നിറങ്ങുന്നവന്റെ എല്ലായിടത്തും പോയി പറഞ്ഞോളും. ഇപ്പൊ എല്ലാവരും അറിഞ്ഞില്ലേ? അപ്പൊ നമുക്ക് എല്ലാവർക്കും ചേർന്ന് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാം.
പിന്നെ വേറെ സന്തോഷ കാര്യമുണ്ട്, ഇവരൊക്കെ ഉള്ളിലിരിപ്പ് മനസ്സിലായില്ലല്ലേ നമുക്ക്?
ഞാൻ ഓപ്പൺ മൈൻഡ് ആട്ടോ.
അത് പിടി കിട്ടി. അല്ല, അത് ഇപ്പൊ കിടക്കണ ചമ്മൽ വിട്ടുകളാ.
ആ കേക്ക് മുറിച്ച് എല്ലാരെയും വായിലിട്ട് തരാം.
അത് തൊട്ടോ നമുക്ക് കേക്ക് മുറിക്കാം. വാ
വാ പോരി.
ഓക്കെ, വാ.
Thank you, thank you. വാ വാ വാ. ഇക്ക കേക്കിന്റെ മുമ്പിലുള്ള മുന്തിരി കയറണേ.
ഇൻഡിക്കേറ്റർ ഇരിക്കുന്നവനാ.
പറയാൻ പറ്റിയ അടുത്ത് കൊണ്ടുപോയി കുനിച്ചടിച്ച് കുത്തുമെന്ന് അറിയാൻ പറ്റില്ല ഈറ്റ.